ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കേരളത്തിലെ പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവം കാണാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ കേരളത്തിന്റെ ചരിത്രത്തിലെ താളുകളിൽ രേഖപ്പെടുത്തിയ കേരളത്തിന്റെ അഭിമാനം, കേരളത്തിന്റെ രഥോത്സവം, നമ്മുടെ സ്വന്തം കൽപ്പാത്തി രഥോത്സവം കാണാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. കേരളത്തിലെ Palakkad ജില്ലയിലുള്ള Kalpathy എന്നറിയപ്പെടുന്ന മനോഹര ഗ്രാമത്തിലാണ് എല്ലാ വർഷവും നടക്കുന്ന പ്രസിദ്ധമായ ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാനന്ദ ക്ഷേത്രത്തിലാണ് ഈ മനോഹര ഉത്സവം നടക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ കാശി വിശ്വനാഥ പ്രഭു, ശ്രീ പരമേശ്വരൻ, ഭഗവാന്റെ പത്നിയും സാക്ഷാൽ ആദിപരാശക്തിയുമായ വിശ വിശാലാക്ഷിയും ശ്രീ പാർവതി ആണ്. ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും മന്ദാകാര മഹാഗണപതി ക്ഷേത്രവും ചത്താരപുരം പ്രസന്ന ഗണപതി ക്ഷേത്രവും തുടങ്ങിയ ഗ്രാമത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ഈ രഥങ്ങൾ പങ്കുവെക്കാറുണ്ട്. Palakkad നഗരത്തിന് സമീപത്ത് ആണ് ഈ കൽപ്പാത്തി സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നഗരത്തിൽ നിന്നും മാറി മനോഹരമായ ഗ്രാമാന്തരീക്ഷമുള്ള ഒരു നൊസ്റ്റാൾജിക് ഫീലുള്ള ഒരു പ്രത്യേക സ്ഥലമാണ് കൽപ്പാത്തി. എല്ലാ വർഷവും നടക്കുന്ന പത്തു ദിവസത്തെ ഉത്സവമാണ് നമ്മുടെ കൽപ്പാത്തി രഥോത്സവം. നവംബർ മാസത്തിലാണ് ഈ മനോഹര ഉത്സവം നടക്കുന്നത്. മലയാള മാസമായ തുലാം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പതിലാണ് ഈ മനോഹരമായ കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നായ ഇത് Palakkad ഇന്റെ സാംസ്കാരിക ആഘോഷം കൂടിയാണ്. വേദപാരായണവും കലാസാംസ്കാരിക പരിപാടികളും ഈ ഉത്സവത്തിന്റെ ആദ്യ നാല് ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ നടക്കുന്നു. ക്ഷേത്ര ക്ഷേത്രത്തിന് ഏകദേശം എഴുന്നൂറ് വർഷത്തോളം പഴക്കം ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അവസാനത്തെ മൂന്ന് ദിവസമാണ് ആഘോഷങ്ങൾ കൂടുതലുള്ളത്. ഭഗവത് പ്രതിഷ്ഠയോടുകൂടിയ അലങ്കരിച്ച ദേവരഥം തെരുവിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുന്ന ആ മനോഹര കാഴ്ച കാണാനായിട്ട് ഭക്തജനങ്ങൾ എത്തുന്നു. ഇന്ത്യക്ക് വെളിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഈ മനോഹര കാഴ്ച കാണാനായിട്ട്, അതായത് ഇന്ത്യൻ കൾച്ചറിൽ രേഖപ്പെടുത്തിയ ഇന്ത്യയുടെ ഒരു സാംസ്കാരിക പൈതൃകത്തിൽ രേഖപ്പെടുത്തിയ ഒരു മനോഹര കാഴ്ചയാണ്. നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് കൽപ്പാത്തി. കാരണം ഈ തെരുവിലൂടെ ഈ രഥം വലിച്ചു പോകുമ്പോൾ ആ അത്രയും പോസിറ്റീവ് എനർജിയാണ് അവിടെ നിൽക്കുന്നത്. അത്രയും ദൈവാനുഗ്രഹമുള്ള ഒരു സ്ഥലം കൂടിയാണ് കൽപ്പാത്തി. പുരാതനമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നിളാനദി എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ കൈവരികളായ കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ എ ഡിയിൽ നിർമ്മിച്ചു എന്നാണ് വിശ്വസിക്കുന്നത് ഈ ക്ഷേത്രം. വടക്കേ ഇന്ത്യയിലെ വാരണാസിയിലുള്ള പ്രസിദ്ധമായ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രം സന്ദർശിച്ചു മടങ്ങിയ തമിഴ്നാട് മായാവരം സ്വദേശിയായ ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കൊണ്ടുവന്ന ശിവന്റെ ജ്യോതിർലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തോടുമായുള്ള സാമ്യം കാരണം കാശി പാതി Kalpathy പാതി എന്നുള്ള പഴഞ്ചൊല്ലുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാളഭൈരവൻ, ചണ്ഡികേശ്വരൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും വള്ളിദേ വള്ളിദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ, ഗണപതി, സൂര്യൻ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. സമീപത്തായി ലക്ഷ് മഹാലക്ഷ്മി സമസ്തയായ ഭഗവാൻ നാരായണനും ഗണപതിയും പ്രത്യേക ക്ഷേത്രങ്ങളും ഈ സമീപ പ്രദേശങ്ങളും ഉണ്ട്. ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന Kalpathy ഗ്രാമങ്ങൾ കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശം കൂടിയാണ് എന്ന് അറിയപ്പെടുന്നു. ശിവക്ഷേത്ര നിർമ്മാണത്തിനോടനുബന്ധിച്ച് ഇവർ ഇവിടെ കുടിയേറി പാർത്തതാണെന്നും അറിയപ്പെടുന്നു. തഞ്ചാവൂരിൽ നിന്നും ഇവിടെ പൂജയ്ക്കായി കേരളത്തിലെ എത്തിച്ചതാണെന്നും അറിയപ്പെടുന്നു. ഇതിന്റെ ചരിത്രം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമുക്ക് അറിയാവുന്ന രേഖകളിൽ പറഞ്ഞതാണ്. ഇതെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. Kalpathy ഗ്രാമവീഥിയിലൂടെ നടന്നു പോകുമ്പോൾ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കുറച്ച് കുട്ടികളും കുറച്ച് ടീച്ചർമാരും കൂടി Kalpathy രഥോത്സവം കാണാൻ വരുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് നടന്നു. ആദ്യത്തെ രഥം ശിവന്റെ, രണ്ടാമത്തെ രഥം ഗണപതിയുടെ, മൂന്നാമത്തെ രഥം സുബ്രഹ്മണ്യന്റെ എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇവിടെ അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മൂന്നാമത്തെ രഥം ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ. അതിങ്ങനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് Kalpathy രഥോത്സവത്തിന്റെ കാര്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുറ്റും അഗ്രഹാരങ്ങളാണ്, തിരക്ക് ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ വന്നത് ആദ്യ ദിവസമായ രഥോത്സവത്തിന്റെ ആദ്യ ദിവസമായ പതിമൂന്നാം തീയതിയാണ്. ഇന്ന് പതിനാലും പതിനഞ്ചും ആണ് രഥസംഗമം. അതായത് അവസാന ദിവസം പതിനഞ്ചാം തീയതിയാണ് കൽപ്പാത്തിയിലെ മനോഹരമായ രഥസംഗമം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മനോഹരമായ മൂന്നാമത്തെ രഥവും പിന്നിട്ട് ഇതിന്റെ നിർമ്മിതി കാണണം. എല്ലാ രഥത്തിന്റെയും നിർമ്മിതി കാണുമ്പോൾ പണ്ട് കാലങ്ങളിൽ ഉള്ള നമ്മുടെ പൂർവികരുടെ കലാവിരുതും അവരുടെ നോളജും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത്രയും കഴിവും അത്രയും ടെക്നോളജികളും ഒന്നുമില്ലാത്ത സമയത്താണ് ഇത്രയും മനോഹരമായ നിർമ്മിതികളും ഇത്രയും മനോഹരമായ ആശയങ്ങളും അവർ പങ്കുവച്ചത്. ഇപ്പോൾ നമുക്ക് ഒരു സയന്റിഫിക് ആയിട്ട് ഒരുപാട് കാര്യങ്ങളും എ ഐ വരെ ഫീച്ചേഴ്സും ഒരുപാട് വന്നിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് ഇതുപോലുള്ള നിർമ്മിതികൾ നിർമ്മിക്കാൻ സാധിക്കുന്നില്ല. കാരണം പണ്ട് കാലങ്ങളിൽ അത്രയും ദൈവാനുഗ്രഹവും അത്രയും കഴിവുമുള്ള ആളുകളാണ് നമ്മുടെ കാരണവന്മാർ. അങ്ങനെ തെരുവീതിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മനോഹരമായ കുങ്കുമങ്ങൾ അടക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പല നിറത്തിലുള്ള കുങ്കുമങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പഴയ നൊസ്റ്റാൾജിക് ആയിട്ട് വെള്ളത്തിൽ കൂടെ പോകുന്ന ഒരു ബോട്ടും ഓടാൻ സാധിക്കുന്നു. മനോഹരമായ പാവക്കുട്ടികളെയും നിരത്തി വെച്ചിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ കച്ചവടക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കച്ചവടം നടത്തുന്നത്. അങ്ങനെ Kalpathy യുടെ തെരുവീതികളിലൂടെ വീണ്ടും നടക്കുന്നു. മനോഹരമായ കാഴ്ചകളിലൂടെ നമ്മുടെ വീട് അലങ്കരിക്കുന്ന മനോഹരമായ ഡിസൈനുകളും ഉള്ള ഒരുപാട് കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. മന ഇതിന്റെ സൈഡിലൂടെ നമുക്ക് കാണാൻ പറ്റും Kalpathy യുടെ ഓരോ അഗ്രഹാരങ്ങളിലെയും മനോഹരമായ വീതികൾ, കുതിരയുടെ തേരും അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല ടൈപ്പിലുള്ള കമ്മലുകളുണ്ട്. കമ്മൽ കച്ചവടം എന്ന് പറയുന്നത് എല്ലാ ആഘോഷങ്ങളുടെയും ഭാഗം തന്നെയാണ്. ഇതെല്ലാം നോർത്ത് ഇന്ത്യയിലെ കച്ചവടക്കാരാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പടിവാതിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ അവസാന ദിവസത്തേക്ക് വലിക്കാനുള്ള രഥം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ പണിപ്പുരയിലാണ് അവിടുത്തെ ആളുകൾ. അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് ക്ഷേത്രത്തിന്റെ മുന്നോട്ട് അരികിലേക്ക് പോവുകക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം ഇതിന്റെ വാസ്തുശില്പവും ഇതിന്റെ സ്ട്രക്ചറും ഒക്കെ വ്യത്യാസമുണ്ട്. ഒരു മനോഹര കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അമ്പലത്തിന്റെ മുമ്പിൽ നമ്മൾ എത്തി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മനോഹരമായ ഒരു കൊടിമരം കാണാം. അതിനു ചുറ്റും അമ്പലത്തിന്റെ നിർമ്മിതികളും മനോഹര കാഴ്ചകളും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആദ്യമായിട്ട് വരുന്ന ആളുകൾക്ക് നമുക്ക് കാണാൻ സാധിക്കും Kalpathy യിലെ വിവിധ പ്രോഗ്രാമുകളുടെ ഡീറ്റെയിലും കാര്യങ്ങളും എവിടെയാണ് നടക്കുന്നത് എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ ഇവിടെ ഇൻഫർമേഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് രഥോത്സവം കൂടാനായിട്ട്. Palakkad വന്നിട്ടുണ്ടെങ്കിലും രഥോത്സവം കൂടാനായിട്ട് ആദ്യമായിട്ടാണ്. അങ്ങനെ വഴിയിൽ പട്ടീനൊക്കെ കണ്ടായിരുന്നു. അവരും ഈ രഥോത്സവത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് നടക്കുന്നു. അങ്ങനെ അഗ്രഹാരങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ പല ഓർമ്മകളും പല ചിന്തകളിലും പഴയ എഴുത്തുകാരുടെ പഴയ ആശയങ്ങളുടെയും ഒരുപാട് സാഹിത്യകാരന്മാരും എഴുത്തുകാരും നമ്മുടെ കൽപ്പാത്തിനെ കുറിച്ച് വർണ്ണിച്ച മനോഹര കാഴ്ചകൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നു. നമ്മുടെ പൈതൃകം, നമ്മുടെ സ്വത്ത് എല്ലാം ഈ ഗ്രാമത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത കച്ചവടം കാണുന്നത്. മാങ്ങയുണ്ട്, തണ്ണിമത്തനുണ്ട്, അതുപോലെ പല ടൈപ്പിലുള്ള കച്ചവടമുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് നോർത്ത് ഇന്ത്യൻസ് ആണ്. ഭൂരിഭാഗം കച്ചവട സ്ഥലങ്ങളിലൊക്കെ നോർത്ത് ഇന്ത്യൻസ് ആണ്. ഇത് നമ്മൾ വീഡിയോയിൽ കണ്ട Kalpathy സ്പെഷ്യൽ സ്വീറ്റ്സ് ഒക്കെയാണ്. ഇവിടെ സ്വീറ്റ്സിന് ഭയങ്കര ഫേമസ് ആണ്. നമ്മൾ യൂട്യൂബിലൂടെ കണ്ട ഒരു പ്രശസ്തമായ കടയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മുറുക്ക്, ഇവിടുത്തെ ചിപ്സുകൾ ഇത് ഇവിടെ മാത്രം കിട്ടുള്ളൂ, വേറെ എങ്ങും കിട്ടില്ല. കാരണം ഇവർ വീട്ടിൽ മേക്ക് ചെയ്യുന്നതാണ്. ഇവരുടെ സ്വീറ്റ്സിന് പ്രത്യേക ടേസ്റ്റ് ആണ്, ഭയങ്കര മധുരമൊക്കെയാണ്. നിങ്ങൾ ട്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇവിടെ പോയപ്പോ അല്പം ദാഹം വന്നു. അങ്ങനെ ഇവിടെ ഫ്രീ ആയിട്ട് മോരും വെള്ളം, അതായത് സംഭാരം കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് സംഭാരം കുടിച്ചിട്ട് വീണ്ടും യാത്ര മുന്നോട്ട് നടക്കുകയാണ്. Kalpathy രഥവീതിയിലൂടെ മുന്നോട്ട് വീണ്ടും. അങ്ങനെ വീണ്ടും നമ്മൾ മൂന്ന് രഥങ്ങൾ കവർ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. Kalpathy യുടെ വേറെ അഗ്രഹാരങ്ങളുടെ വീതിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. Kalpathy എന്നും ഓരോ ആളുകളുടെയും കൗതുകം ഉണർത്തുന്ന ഒരു കാഴ്ചയാണ്. ഈ തെരുവീതികളും നമ്മുടെ സംസ്കാരവും നമ്മുടെ കേരളത്തിന്റെ പൈതൃകവും തമിഴ് പൈതൃകവും ഇവിടുത്തെ നമ്മുടെ സാംസ്കാരിക ചൈതന്യത്തെ വിളിച്ചൂതുന്ന അത്രയും പീസ്ഫുള്ളായ ഒരു അന്തരീക്ഷമാണ്, അത്രയും ഒരു അനുഗ്രഹപൂരിതമായ നിമിഷമാണ്. നമ്മൾ ഓരോ രഥത്തിന്റെ അടുത്തെത്തുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. കാരണം അത്രയും ഒരു ദൈവ ചൈതന്യം എന്ന് പറയാം. അത്രയ്ക്കുമുള്ള ഒരു പോസിറ്റീവ് വൈബ് നമുക്കത് ഫീൽ ചെയ്യും. കാരണം നമ്മൾ ഓരോ രഥത്തിന്റെ അടുത്തേക്ക് പോകുമ്പോഴും അവിടെ ഒരു ദൈവാനുഗ്രഹം എന്ന രീതിയിൽ ഒരു പ്രത്യേക ചൈതന്യം കുടികൊള്ളുന്നുണ്ട്. അത് നമുക്ക് ആ രഥങ്ങളുടെ ഫ്രണ്ടിലൂടെ നമുക്ക് നടക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അങ്ങനെ രഥങ്ങളിലൂടെ മൂന്നാമത്തെ രഥം, ഇതാണ് വലിയ രഥം. ഇതിനകത്താണ് ശിവന്റെ പ്രതിഷ്ഠ ഉള്ളത് എന്ന് തോന്നുന്നു. അങ്ങനെ മുന്നോട്ട് ആളുകളുടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നല്ല പഴങ്ങളും കരിമ്പും ഇങ്ങനെയൊക്കെ ആയിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇത് രഥം വലിക്കാനുള്ള കയറാണ്. ഇതിന്റെ രഥത്തിന്റെ ടയറും കാര്യങ്ങളും ഈ നിർമ്മിതികളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും പഴയ തലമുറയിലെ ആൾക്കാരുടെ കരവിരുത്. അങ്ങനെ മുന്നോട്ട് വീണ്ടും നടന്നു. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അങ്ങനെ വീണ്ടും മുന്നോട്ട് നടന്നു. ക്ഷേത്രത്തിന്റെ പടിക്ക് ഫുള്ള് കച്ചവടക്കാരാണ്, ഒരു രക്ഷയില്ല, മുന്നോട്ട് പോകണം. അങ്ങനെ വീണ്ടും മുന്നോട്ട് പോയി ക്ഷേത്രത്തിന്റെ പടിവാതിലിൽ നിന്നു. അങ്ങനെ അവിടെ നിന്ന് നേരെ തിരിഞ്ഞ് ക്ഷേത്രത്തിലേക്ക്. ഇവിടെയാണ് ശിവപാർവതി ഗണപതി എന്നിവരുടെ പ്രതിഷ്ഠയുള്ള ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഫോട്ടോ അല്ല, ഒരു സ്റ്റാച്ചു. അങ്ങനെ അത് തെരുവീതിയിലൂടെ പഴയ നമ്മുടെ നൊസ്റ്റാൾജിക് ഫീൽഡായ നമ്മുടെ മിഠായികൾ, പൊരി, അങ്ങനെയൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് വീണ്ടും പോവുകയാണ്. അങ്ങനെ ദേ പഴയ കുതിരയുടെ ഒരു രഥം ഇരിപ്പുണ്ട് ഇവിടെ. പത്ത് മണി കഴിഞ്ഞ രഥം യാത്ര ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെ അവിടെ പടക്കം പൊട്ടിക്കൽ ആഘോഷം, അങ്ങനെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അവിടെ നമ്മുടെ Kalpathy യുടെ രഥം നിൽക്കുന്ന ആ മനോഹര കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതിന്റെ മുന്നിൽ മുകളിലായി നമുക്ക് അതിന്റെ കൊടി കാണാൻ സാധിക്കും. അങ്ങനെ വീണ്ടും നമ്മൾ Kalpathy യുടെ തെരുവുകളിലൂടെ പോകുമ്പോൾ വീണ്ടും ഒരു മനോഹര കാഴ്ച ദേ കണ്ടു, ബലൂണുകളുമായി ഒരു ബായി മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ ഇവിടെ മാത്രം കാണാൻ സാധിക്കുള്ളൂ. കേരളത്തിലെ പൂരപ്പറമ്പുകളിൽ എല്ലായിടത്തും പോയി നമുക്ക് കാണാൻ സാധിക്കും. ഈ മനോഹര കാഴ്ച ഒപ്പിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് Kalpathy യുടെ നമ്മുടെ സ്വന്തം നിളാനദി, Kalpathy യുടെ ചരിത്രമുറങ്ങുന്ന നമ്മുടെ Kalpathy പുഴ. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ്. ചരിത്ര അവശേഷിപ്പുകളും ശേഷിപ്പുകളുമുള്ള ഒരു സ്ഥലമാണ് Kalpathy പുഴ. ഇതാണ് Kalpathy പുഴ. അവിടെ നിന്നൊരു കുട്ടി കളിക്കുന്നുണ്ട്. അത് നമ്മൾ വീഡിയോ എടുത്തപ്പോൾ നമ്മൾ മനോഹരമായിട്ട് ചിരിക്കുന്നുണ്ട് മിടുക്കിക്കുട്ടി. അങ്ങനെ നമ്മൾ Kalpathy പുഴയിലേക്ക് നോക്കുമ്പോൾ ഇവിടെ മീനുകൾ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് മീനുകളെ കാണാൻ സാധിക്കും. അങ്ങനെ Kalpathy പുഴയും Kalpathy യുടെ സംസ്കാരവും നിലനിൽക്കുന്ന Kalpathy പുഴയിലെ കൈയൊക്കെ കഴുകി മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് വിട പറഞ്ഞ് Kalpathy പുഴയോട് വിട പറഞ്ഞ് മുന്നോട്ട് നീങ്ങുന്നു. വർഷം പഴക്കമുള്ള നമ്മുടെ Kalpathy രഥത്തിന്റെ ഒരു ചരിത്രം നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ആറുമോനാണ്. വീട്ടുപേര് സ്വന്തമായിട്ട് Palakkad പുത്തൂര്. Palakkad പുത്തൂര്. പുത്തൂര് Palakkad നിന്ന് വേണ്ട, പുത്തൂരിൽ മാത്രം മതി. സുന്ദരങ്ങളുടെ ഹൗസാണ് എൻ്റെ വീട്ടുപേര്. എൻ്റെ പേര് ആറുമോൻ. മുത്തച്ഛൻ പണിയെടുത്തതാണ് ആറുമോൻ പറഞ്ഞത്. അയാളുടെ മകൻ്റെ മകനാണ് ഞാൻ, പേരക്കുട്ടി.
മുത്തശ്ശനാണ് നേരത്തെ കൂട്ടി ചെയ്യാനുള്ളതല്ലേ?
കഴിഞ്ഞ അതിൻ്റെ അപ്പുറത്തും പോയി, ഇതേമാതിരി അപ്പുറത്തും പോയി, ഇതേമാതിരി അപ്പുറത്തും പോയി, അപ്പുറത്തും പോയി. ഇത് നോക്കി, ഇതാണ് ഫിഗർ. നിങ്ങളൊക്കെ നമ്മളെ പണിയിപ്പിച്ചിട്ട് ആശാരി മോശം പറയാതിരിക്കാൻ അതിനെ വേണ്ടിയിട്ട് ചിരിച്ചിട്ട് പോകാൻ പറ്റില്ല, സന്തോഷിച്ചിട്ട് പോകാനാണ്. ഇതായില്ലേ? അതേമാതിരി അപ്പുറത്തും മൂലയല്ല, ഈ മൂലയിലുണ്ട്. ഇതാ ഈ മൂലയിൽ, ഇതാ കണ്ടാ ഈ മൂലയിൽ താഴത്ത് മാത്രം കാണാൻ. നാല് മൂലയിൽ ഇതേമാതിരി അപ്പുറത്തും ഉണ്ടാവും, ഇതിലുണ്ട്, അവിടെ നാല് മൂലയ്ക്ക് താഴത്ത് മാത്രം ഉണ്ടാവും, വേറെ എവിടെയും ഉണ്ടാവും ആ
ഉണ്ടാവില്ല.
ഭാര്യയും ഭർത്താവൊക്കെ വന്ന്.
Kalpathy യുടെ അഗ്രഹാരങ്ങളോടും Kalpathy യുടെ സംസ്കാരത്തോടും വിട പറഞ്ഞ് നമ്മൾ നീങ്ങുകയാണ്. ഇത്രയും മനോഹരമായ കാഴ്ച കാണാൻ സാധിച്ചത് കേരളത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. ഈ മനോഹരമായ ക്ഷേത്രവും ഇവിടുത്തെ തെരുവീതികളും നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഇന്ത്യയുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഈ Kalpathy രഥോത്സവവും Kalpathy തേരും എല്ലാം നമ്മുടെയൊക്കെ തെരുവീതികളും നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. അപ്പൊ Kalpathy യുടെ വിട പറഞ്ഞുകൊണ്ട് നമ്മൾ പോകുന്നു. ചാനൽ ഇഷ്ടമായാൽ, വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.